മലയാളത്തിലെ ബഹുമുഖ പ്രതിഭയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത് ശ്രീ murali gopy. Murali Gopy നടൻ, തിരക്കഥാകൃത്ത്, ഇപ്പോൾ പാട്ടുകാരൻ. ഇതിലേത് ജോലിയാണ് താങ്കൾ കൂടുതൽ ആസ്വദിച്ച് ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്ന ജോലി ആ സമയത്ത് എന്താണോ, ഒരു പ്രത്യേക ഗിവൺ ടൈമിൽ ഞാൻ ചെയ്യുന്ന ജോലി എന്താണോ അത് എൻ്റെ കഴിവിൻ്റെ പരമാവധി കൊടുത്ത് മാക്സിമം ഫോക്കസ്ഡായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്നുള്ളത് എന്നുള്ളതിലുപരി പ്രത്യേകം ഇന്നതാണ് എനിക്കിഷ്ടം, ഇതിലൊന്നും ഞാൻ ഇതിലൊക്കെ എത്തിപ്പെടുകയായിരുന്നു ഞാൻ. അത് ഞാനൊന്നും ശ്രമിച്ച് കയറി വന്നൊരു മേഖലകളല്ല ഇതൊന്നും, ഞാൻ എത്തിപ്പെട്ട മേഖലകളാണ്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സമയത്ത് കൃത്യതയോടെ മാക്സിമം ഫോക്കസോടുകൂടി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
മഹാനായ നടനാണ് താങ്കളുടെ അച്ഛൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പിൻബലം ഒരിക്കലും താങ്കൾ നോക്കിയിട്ടില്ല എന്ന്, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പിടിവള്ളിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നുള്ളൊരു ബേസിലേക്ക് സിനിമയിലേക്ക് കടന്നു വരാൻ താങ്കൾ ശ്രമിച്ചിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? സ്വന്തം കഴിവിലുള്ള വിശ്വാസമാണോ അതോ ഞാൻ എത്തേണ്ടടുത്ത് ഞാൻ എത്തുമെന്നുള്ളൊരു വിശ്വാസമാണോ?
ഇല്ല, ഞാനൊരു കാറ്റിലെ കരിയില പോലെ എന്നെ കണ്ടിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമൊക്കെ അങ്ങനെയാണ്. കാറ്റിനോടൊപ്പം സഞ്ചരിച്ചു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ പത്രപ്രവർത്തകനായതും അതിനുശേഷം അഭിനയത്തിലും തിരക്കഥാ രചനയിലോട്ടും ചെറുകഥയിലോട്ടും വരെ വന്നതിൻ്റെ കാരണങ്ങളും അതിൻ്റെ ഒരു ദിശ ദിശ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഉത്തരം പറയാനുള്ളൊരു ഒരു ഒരു പൊസിഷനിലല്ല ഞാൻ. അത് ആകസ്മികമായി സംഭവിക്കുന്ന സംഭവിച്ച കാര്യങ്ങളാണ്.
ഇപ്പോൾ വെടിവഴിപാട് എന്ന് പറയുന്ന സിനിമയിലേക്ക് വന്നാൽ മിക്സഡ് ആയിട്ടുള്ള ഒപ്പീനിയൻസാണ് സിനിമയെക്കുറിച്ച് കിട്ടുന്നത്. നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്, എന്നാൽ ചിലർക്ക് ഈ സിനിമ ദഹിക്കുന്നില്ല. murali gopy സംബന്ധിച്ചിടത്തോളം, അതായത് ഈ സിനിമ വിവാദമായതാണ്, അത് ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. murali ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയെ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
ഒരു നടനെന്നുള്ള നിലയിൽ ഞാനിതിൻ്റെ തിരക്കഥ ആദ്യം കേട്ടപ്പോൾ തന്നെ ഇതൊരു സാധാരണ ഒരു അഡൾട്ട് കോമഡി സിനിമയോ അല്ലെങ്കിൽ എന്താണ് അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങൾ പറയാൻ വേണ്ടി മാത്രമുള്ളൊരു സിനിമയോ ആയിട്ടോ അല്ല തോന്നിയത്. മറിച്ച് ഇതൊരു യുണീക്ലി മെയ്ഡ് സറ്റയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു യുണീക്ക് സറ്റയറാണ് ഈ സിനിമ. മാത്രമല്ല ഇതിൻ്റെ ഒരു ഒരു തൊലിപ്പുറത്തുള്ള കാഴ്ചകളെക്കാൾ ഇതിനകത്ത് ഹൈഡ് ചെയ്തിട്ടുള്ള ഒരുപാട് ലേയേഴ്സ് ഉണ്ട്, ഒരുപാട് തലങ്ങളുണ്ട് സിനിമയിൽ. ആ തലങ്ങൾ കണ്ടെത്താൻ ആണ് ശംഭു പുരുഷോത്തമൻ, ഇതിൻ്റെ എഴുത്തുകാരനും സംവിധായകനുമായ ശംഭു പുരുഷോ പുരുഷോത്തമൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ അശ്ലീലം പറയുന്ന സിനിമയും അശ്ലീലം ചർച്ച ചെയ്യുന്ന സിനിമയും രണ്ടും വ്യത്യസ്തമാണ്. ഇത് ശ്ലീലാശ്ലീലങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രസക്തിയും. ഇത് കുറച്ചു കാലം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റേതായ രീതിയിൽ ഇതിന് ഭയങ്കരമായ ഒരു അക്കാഡമിക് വാല്യൂവും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. ഇതിനെ നോക്കേണ്ട രീതിയിൽ നോക്കിക്കാണാൻ ഒരു ബേസിക് ഫിലിം എഡ്യൂക്കേഷൻ ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു കുറച്ച് ഇനിഷ്യേറ്റഡ് ആയിട്ടുള്ളൊരു ക്രൗഡിനായിരിക്കും ഇതിൻ്റെ ശരിക്കുള്ള തലങ്ങൾ മനസ്സിലാകുക എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഒരു എൻ്റർടൈനർ നിലയിലും വർക്ക് ചെയ്യുന്നൊരു സിനിമയാണെങ്കിൽ പോലും ഇതിനെ കാണേണ്ടത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളൊരു സിനിമയായിട്ടാണ്.
ഇപ്പോൾ എന്തും വിവാദമാകുന്ന ഒരു കാലമാണ് മലയാളത്തിൽ പ്രത്യേകിച്ചും. വെടിവഴിപാട് സംബന്ധിച്ച് വന്ന വിവാദങ്ങളെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു? യഥാർത്ഥത്തിൽ അത് വിവാദത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു?
ഇല്ല, അതിന് നമ്മളിപ്പോൾ വിവാദം എന്ന് പറയുന്നത് മലയാളിയുടെ ഒരു സദ്യക്ക് കൂടെ വിളമ്പുന്നൊരു വിഭവം പോലെ ആയിട്ടുണ്ട്. വിഭാ കുറച്ച് വിവാദം കൂടി വിളമ്പു എന്ന് പറയുന്നൊരു അവസ്ഥ എല്ലാത്തിലുമുണ്ട്. അപ്പോൾ വിവാദം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ മനുഷ്യരെക്കാൾ കൂടുതൽ മാധ്യമങ്ങൾ വരികയും മാധ്യമങ്ങൾക്ക് വാർത്തയാ വാർത്തകളില്ലാതാവുകയും മനുഷ്യന് വാർത്തയാകാനുള്ള കൊതി കൂടുകയും ചെയ്യുമ്പോൾ വാർത്തയാകാൻ കൊതിക്കുന്ന മനുഷ്യനും വാർത്തകളില്ലാത്ത മാധ്യമവും കൈകോർക്കുകയും അവരിൽ നിന്ന് വിതാ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു സ്വാഭാവികത മാത്രമാണ്.
സെൻസർ ബോർഡിനെ താങ്കൾ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. യഥാർത്ഥത്തിൽ സെൻസർ ബോർഡും ഇതുപോലുള്ള വിവാദങ്ങളിലേക്ക് അടിമപ്പെട്ടു പോവുകയാണോ? നമ്മുടെ നമ്മുടെ സമൂഹത്തിന് എന്താണ് യഥാർത്ഥത്തിൽ പറ്റുന്നത്?
ഒരു സർട്ടിഫൈയിങ് അതോറിറ്റി എന്നുള്ള നിലയിലാണ് സെൻസർ ബോർഡിൻ്റെ പ്രസക്തി. അതിനപ്പുറം ഏത് സിനിമ ആൾക്കാർ ആൾക്ക് ആളുകൾ കാണണം, ജനങ്ങളേത് കാണണം, ജനങ്ങളേത് കാണണ്ട എന്ന് പറയാനുള്ള ഒരു ബോർഡ് അല്ലെങ്കിൽ ഒരു അതോറിറ്റി എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് സർട്ടിഫിക്കേഷൻ അതോറിറ്റി എന്ന് പറയുന്നത്, അതായത് അഡൾട്ട്സിന് വേണ്ടിയുള്ള സിനിമയാണോ കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണോ എന്ന് പറയാനുള്ള ഒരു ബോർഡിൻ്റെ ആവശ്യമുണ്ട്. കാരണം മുതിർന്നവർ ഇപ്പോൾ വോട്ടവകാശം പോലെ തന്നെ അത് ഡിസൈഡ് ചെയ്യും. പക്ഷേ കലയിൽ ഇതൊരു ഫിക്ഷൻ എന്നുള്ള നിലയിൽ ഇതിനെ ഓരോ ഫ്രെയിമിലും അത് ചെയ്യരുത്, ഇത് ചെയ്തതിൻ്റെ സ്റ്റാറ്റുട്ടറി വാർണിങ്സ് കൊടുക്കുക, ഇത് ഫിക്ഷനാണ്. ഫിക്ഷനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഫിക്ഷനേതായ ഒരു സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിൽ ഫിക്ഷൻ ഒരിക്കലും റിഫ്ലക്റ്റ് ചെയ്യില്ല. ഫിക്ഷനിൽ നല്ലതും ചീത്തയും വരാം, വീക്ഷണങ്ങൾ വ്യത്യസ്തമാവാം. ഇപ്പോൾ നമ്മൾ ഒരു സിനിമ കണ്ടിട്ട് ആ സിനിമ കൊള്ളൂല എന്ന് പറയാനുള്ള അവകാശം എല്ലാ മനുഷ്യർക്കുമുണ്ട്. വിമർശനങ്ങളാവാം. പക്ഷേ കത്തി വയ്ക്കുക, കഴുത്തിൽ കത്തി വയ്ക്കുക എന്ന് പറയുന്നൊരു സംഭവം ഫിക്ഷനോട് ചെയ്യുന്നത് അതിനോട് ചെയ്യുന്നൊരു വലിയ തെറ്റാണ്, അതൊരു അന്യായമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
സിനിമാക്കാർ തന്നെയാണോ സിനിമാക്കാർക്ക് വിനയാവുന്നത്?
അപ്പോൾ അങ്ങനൊന്നും പറയാൻ ഉള്ള രീതിയില്ല.
അല്ല, തീർച്ചയായിട്ടും പലപ്പോഴും വിവാദങ്ങൾ വരുന്നത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞത് വിവാദങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് ഏത് മേഖല എന്നൊന്നില്ല, എല്ലാ മേഖലകളിലും വിവാദം ഉണ്ടാക്കുക, വിവാദം കുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്, അവർ ചെയ്യും. അതിപ്പം സിനിമാ മേഖലയിലൊന്ന് എന്ന് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, എല്ലാ മേഖലകളിലും.
ഋഷിരാജ് സിംഗ് പറഞ്ഞത് അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ അഭിപ്രായം? ഹെൽമെറ്റ് വെച്ച് സിനിമയിലും ഹെൽമെറ്റ് വെച്ച് ഓടിക്കണം, വണ്ടി ഓടിക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഫിക്ഷൻ റിയാലിറ്റിയിൽ അദ്ദേഹം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, ഞാൻ ഞാൻ അദ്ദേഹത്തിനെ സർട്ടിഫൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ efficiency as a police officer ഭയങ്കര സൂപ്പർ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സൂപ്പർ കോപ്പാണ് അദ്ദേഹം. പക്ഷേ ഫിക്ഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ ഫിക്ഷനിൽ ഹെൽമെറ്റ് വയ്ക്കണം എന്ന് പറയുന്ന ഒരു ആഡ് ഫിലിമിൽ പോലും ഹെൽമെറ്റ് ഇല്ലാത്തൊരു സീൻ കാണിക്കേണ്ടി വരും, ഷോട്ട് കാണിക്കേണ്ടി വരും. പിന്നെ നമ്മളൊരു ബയോപിക് എടുത്താൽ, ഇപ്പോൾ ഞാൻ വേറെ ഒരിടത്തും സംസാരിച്ചു വരുന്നത് അതിനെക്കുറിച്ച്, നമ്മളൊരു ബയോപിക് എടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നടക്കുന്നൊരു കഥ ഒരു ഒരു സംഭവത്തിനെ കുറിച്ച് എടുത്താൽ ആ സംഭവത്തിൽ ഇപ്പോഴുള്ള I S I മാർക്കുള്ള ഹെൽമെറ്റ് വെച്ച് വരണം എന്ന് പറയുന്നത് ഭയങ്കര തെറ്റാണ്. അത് അതൊരിക്കലും ഫിക്ഷനെ കൺട്രോൾ ചെയ്യരുത്. റിയലിസം ഭയങ്കരമായ കുഴപ്പത്തിലോട്ട് പോയി. Realism I mean I mean reality ഇതിൽ ഒരുപാട് കുഴപ്പങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊന്നും ആരും കൺട്രോൾ ചെയ്യാതെ ഫിക്ഷൻ്റെ മോഡിൽ ഫിക്ഷനെ പിടിച്ച് ഞെരിക്കുന്നത് ഭയങ്കരമായ ഒരു റോങ് ഡയറക്ഷനാണെന്ന് പറയും. റിയാലിറ്റിയിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ അവരവിടെ തന്നെ അവരുടെ അവർ അവരുടെ മേഖല അതാണ്, അവരവിടെയാണ് അവരുടെ എഫിഷ്യൻസി കാണിക്കേണ്ടത്. അത് കാണിച്ചിട്ടുള്ളൊരു വലിയ ഓഫീസറും കൂടെയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
താങ്കളുടെ സിനിമകളിലേക്ക് വന്നാൽ ഇപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആയാലും അതിലും വിവാദം വന്നു. അതായത് ആ സിനിമ ഇറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് സി പി എം വിരുദ്ധ സിനിമയാണ്. താങ്കളും കേട്ട് കാണും ആരോപണം, സി പി എം വിരുദ്ധ സിനിമയാണ്. അപ്പോൾ തിയേറ്റർ ഉടമകൾ പറഞ്ഞു ഞങ്ങൾക്കത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടുകളെടുത്തു. യഥാർത്ഥത്തിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയെ ആ ഒരു രീതിയിലാണോ താങ്കൾ കൺസീവ് ചെയ്തത്?
അല്ലല്ല, അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അത് ജനതാ വിത്തുകളാലും അജ്ഞാതമായ എന്തോ ഒന്നിൻ്റെ ഇടപെടൽ കൊണ്ടും കുട്ടിക്കാലത്തെ കാഴ്ചകളാലും ഉണ്ടാക്കപ്പെടുന്നവനെ മനുഷ്യനെന്ന് വിളിക്കുന്നു എന്ന് പറയുന്ന മൂന്ന് ജീവിതങ്ങൾ, കുട്ടിക്കാലത്തെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് പന്തങ്ങളേന്തി ജീവിത സഞ്ചാരം നടത്തുന്ന മൂന്ന് വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ളൊരു സിനിമയാണത്. അതിൽ കാതലായ ഒരു പാർട്ടെന്ന് പറയുന്നത് അതിൻ്റെ തീമാറ്റിക് കളർ എന്ന് പറയുന്നത് റെഡാണ് അതിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായ ചില ചില ഏരിയാസിൽ അത് സ്പർശിക്കുന്നുണ്ട്. ഒന്നിനും വിരുദ്ധമായ സിനിമയോ ഒന്നിനെതിരെയോ അങ്ങനെയുള്ള സാധനമേ അല്ല. അത് വളരെ വ്യക്തമായ വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ക്ലാഷിനെ കുറിച്ചുള്ള വീക്ഷണകോണുകൾ വ്യക്തികളായി മാറുമ്പോൾ ആ വീക്ഷണകോണുകൾ തമ്മിലുള്ള ചേർച്ചയില്ലായ്മയെക്കുറിച്ചും തുറന്ന രീതിയിൽ എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായ കാര്യങ്ങൾ സംസാ അതിലെ ക്യാരക്ടേഴ്സിനെ കുറിച്ച് ക്യാരക്ടേഴ്സിനെയാണ് അത് അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സിനിമ. ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ക്ലാഷിനെ കുറിച്ചുള്ളൊരു സിനിമയാണ്. അതിനെക്കുറിച്ചുണ്ടായ വിവാദങ്ങൾ വിവാദങ്ങളും അതിപ്പോൾ ചില സ്ഥലങ്ങളിൽ അതിനെ പ്രദർശിപ്പിക്കാൻ അതിനെല്ലാം ഉത്തരം പറയേണ്ടത് അതിൻ്റെ നിർമ്മാതാവാണ്. ഞാൻ അതിനെക്കുറിച്ച് ഉത്തരം പറയാനുള്ള ആളല്ല.
താങ്കളുടെ രാഷ്ട്രീയത്തെ പോലും ആ വിവാദത്തിലേക്ക് വലിച്ചഴച്ചു. അതായത് താങ്കളൊരു പിണറായി വിരുദ്ധനാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അങ്ങനെ ഒരു ചിന്ത ഇതിലേക്ക് കാര്യങ്ങൾ വന്നു. അതിനെ ഒക്കെ murali gopy എങ്ങനെയാണ് എടുത്തത്?
ജീവിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങളെക്കുറിച്ച് വ്യക്തികളെക്കുറിച്ച് പരാമർശിച്ച് ഒരു കലാരൂപ കലാസൃഷ്ടിയെ വിലയിരുത്തുന്നത് തെറ്റായ നിരൂപണ ശീലത്തിൻ്റെ ഭാഗമാണ്. അത് പിന്നെ ഇതിൽ ഞാൻ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് ഇന്നാരെയാണ് അന്നാരെയാണ് എന്നൊക്കെ ഇപ്പം എന്നോട് തന്നെ എന്നോട് തന്നെ ഇങ്ങോട്ട് പറയുമ്പോൾ ഞാൻ ആദ്യം മുതൽ പറയുന്നത് ആരെയും ഉദ്ദേശിച്ചോ ആരുടെയും നാമത്തിൻ്റെ ഇതിലോ എടുത്തിട്ടുള്ള സിനിമ ഒരുപാട് പേര് മോഡലായിട്ട് ഒരു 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 ക്രിയേറ്ററിന് ഒരുപാട് പേര് അയാൾക്ക് മോഡലായി വർത്തിക്കും. ഈ മോഡൽസിനെ ഒരു കഥാപാത്രത്തിൽ തന്നെ ഒരുപാട് ക്യാരക്ടേഴ്സിൻ്റെ സ്വഭാവങ്ങളും അവരുടെ ചരിത്രവും അത് ക്ലീനായിട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആ ക്യാരക്ടറിൽ ക്യാരക്ടർ ആരുടെയെങ്കിലും ബേസ് ചെയ്തിട്ട് അയാളുടെ ചരിത്രം ഒരാളുടെ ചരിത്രം വെച്ചിട്ടുള്ളൊരു സിനിമയാണോ അങ്ങനെയൊന്നും അല്ല അത് എയിം ചെയ്തിരിക്കുന്നത്. പിന്നെ വേറെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഇത് ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരാളുടെ നാമധേയം ഇതിനകത്തോട്ട് വലിച്ചിഴക്കുന്നത് തന്നെ അദ്ദേഹത്തോട് ചെയ്യുന്ന തെറ്റാണ്. ആ അങ്ങനെ ഒരു ഫിക്ഷൻ റൈറ്ററിനോട് അങ്ങനെ ചോദിക്കാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ ശകുന്തളയെക്കുറിച്ചൊരു ശകുന്തളയെ ശകുന്തളയെക്കുറിച്ച് രാജാ രവിവർമ്മ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് മോഡലായി വർത്തിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. ആ ചിത്രത്തിന് മോഡലായി നിന്നിട്ടുള്ള ആ മോഡൽ രാജമ്മയാണോ ഗോമതിയാണോ സരോജിനിയാണോ എന്ന് ചോദിച്ച് വിവാദം ഉണ്ടാക്കുന്ന പോലെയേ ഉള്ളൂ ഇത്. ഇത് തെറ്റായൊരു രീതിയാണ്, ഒരു നിരൂപണ പ്രവണതയാണ് എന്ന് ഞാൻ പറയും.
എഴുത്തിൽ നിന്ന് താങ്കളുടെ സിനിമ നടൻ എന്നുള്ള രീതിയിലേക്ക് വരികയാണെങ്കിൽ തികച്ചും വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ താങ്കൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാഞ്ചിയിലായാലും വെടിവഴിപാടിലായാലും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലായാലും ഈ അടുത്ത കാലത്തിലായാലും ഇനി വരുന്ന ഏഴ് സുന്ദര രാത്രികളിലായാലും ഈ കഥാപാത്രങ്ങളുടെ ഒരു തിരഞ്ഞെടുപ്പ് താങ്കൾക്ക് കൂടി ദഹിക്കുന്ന കഥാപാത്രങ്ങൾ മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ
ദഹിക്കുന്ന എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ?
എല്ലാ രീതിയിലും. അതായത് എനിക്കത് ചെയ്യാൻ പറ്റും എന്ന്.
ഇല്ല, ഞാൻ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ I stumbled upon acting. എന്നെ എന്നെ വളരെ ഇഷ്ടമുള്ള ആൾക്കാർ നിർബന്ധിക്കുന്നതുകൊണ്ടാണ് ഞാൻ അഭിനയിക്കുന്നത് തന്നെ ബേസിക്കലി. അപ്പോൾ എനിക്ക് അഭിനയിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, മനസ്സിലാക്കി വന്നൊരു കാര്യം, നമ്മുടെ പേർജിങ്, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എനർജീസിൻ്റെ ചാനലൈസിങ്ങിന് പറ്റിയൊരു ആർട്ടാണ് ആക്ടിങ്. അപ്പോൾ ഞാനൊരു വിദ്യാർത്ഥിയാണ്, എഴുത്തിലും അഭിനയത്തിലും ഒരു വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ എന്നെ കൺസിഡർ ചെയ്യുന്നത്. അതിൽ ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്കൊരു കഥാപാത്രത്തിൽ എത്രത്തോളം എന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, എൻ്റെ ഉള്ളിലുള്ള, ഇപ്പോൾ നമ്മൾ നന്മ മാത്രം നിറഞ്ഞൊരാളോ തിന്മ മാത്രം നിറഞ്ഞൊരാളോ അല്ല, രണ്ടും സമ്മിശ്രിതമായിട്ടുള്ളൊരു ഒരു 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 കോൺകോക്ഷനാണ് ഹ്യൂമൻ ബീങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരുപാട് കാര്യങ്ങളെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഒരു വഴിയാണ് അഭിനയം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ മാക്സിമം വളരെ വിവിഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുമ്പോൾ അത് ചെയ്യാറുണ്ട്.
ഇപ്പോൾ ഏഴ് സുന്ദര രാത്രികളുടെ ഗെറ്റപ്പിലാണ് താങ്കളിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ച് ലാൽ ജോസിൻ്റെ ഒപ്പം വീണ്ടും ഒരുമിക്കുകയാണ്, നിങ്ങളുടെ ഒരു ബന്ധത്തെക്കുറിച്ച് ഒപ്പം ഈ സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച്.
അദ്ദേഹം സിനിമയിൽ എൻ്റെ മെൻറ്റോറാണെന്ന് പറയാം, ഒരു തലതൊട്ടപ്പനാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹമാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നീണ്ട എട്ട് കൊല്ലത്തിന് ശേഷമാണ് ഏഴ് സുന്ദര രാത്രികളിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ബോക്സറായിട്ടാണ്, അതൊരു വളരെ എൻജോയബിൾ ആയിട്ടുള്ളൊരു എൻ്റർടൈനറാണ് പുള്ളി ഒരുക്കുന്നത്. ദിലീപാണ് നായകൻ. ദിലീപ് തന്നെയായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകൻ. അങ്ങനെ ഒരു കൂടിച്ചേരലുണ്ട് ഇതിന് ഈ സിനിമയിൽ. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത് ജെയിംസ് ആൽബർട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്ന് വളരെ വിഭിന്നമായൊരു ശരീരഭാഷ, കുറച്ച് അത്ലറ്റിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ബോക്സറാണ്. നല്ല രസമായിരുന്നു ചെയ്യാൻ.
ഇപ്പോൾ അതിനുശേഷം വയലാർ മാധവൻകുട്ടിയുടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നെന്ന് കേട്ടു, അതിൻ്റെ അതിനെക്കുറിച്ചുകൂടെ.
അതൊരു ശ്രീലങ്കൻ ഹിറ്റ്മാനായിട്ടാണ്, അതൊരു സ്പെഷ്യൽ അപ്പിയറൻസ് പോലൊരു ക്യാരക്ടറാണ്. ആന്റൺ കുലസിംഗം എന്ന് പറയുന്നൊരു ശ്രീലങ്കൻ ഹിറ്റ്മാനായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം അദ്ദേഹം തമിഴ് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം ഒരുപാട് ലാംഗ്വേജസിലുള്ള ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ് ഡിമാൻഡ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്.
താങ്കൾ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം സംവിധായകരെല്ലാം പറയുന്നത് ഒരു ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് താങ്കളെ ഒരു കഥാപാത്രം ഏൽപ്പിച്ചാൽ. ആ ഒരു വിശ്വാസത്തെ താങ്കളെങ്ങനെ മനസ്സാ വരിക്കുന്നു, എങ്ങനെ അതിനെ കണക്കാക്കുന്നു?
ഞാനൊരു ട്രയറാണ്. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്ന ജോലിക്ക് കൊടുക്കാറുണ്ടെന്നുള്ളത് എന്നുള്ളതിലുപരി ഞാൻ കൺസിഡർ ചെയ്യുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല നടൻ അച്ഛനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാനൊരു നടനായി എന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ എനിക്ക് അത് എൻ്റെ എൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.
എന്നാലും പരിമിതികൾ താങ്കൾ തന്നെ മനസ്സിലാക്കാറുണ്ടോ?
ഓ ഓഫ് കോഴ്സ്, അത് മനസ്സിലാക്കുന്നതാണ് പകുതി അഭിനയം. എല്ലാ ഏത് കലയിലും പരിമിതികൾ മനസ്സിലാക്കുന്നതാണ് പകുതി അറിവ്.
അപ്പോൾ murali gopy എന്ന് പറയുന്ന നടൻ അത്ര, പക്ഷേ എഴുത്തുകാരനെയാണ് കൂടുതൽ ജനത്തിന് താല്പര്യമെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എല്ലാം ജനം സ്വീകരിക്കുന്ന murali gopy എഴുതുമ്പോൾ എന്തെങ്കിലും അതിൽ ഉണ്ടാകും എന്നുള്ളൊരു പുതുമയോടെയാണ് ജനം സ്വീകരിക്കുന്നത്. താങ്കളുടെ ഒരു എഴുത്തിൻ്റെ വഴി ഇതുവരെ ഏതുവരെ എത്തി? ഇനി അടുത്ത പ്രോജക്റ്റ് ഏതാണ്?
ഞാനിപ്പോൾ എഴുതാൻ പോകുന്നത് രതീഷ് അമ്പാട്ടിന് വേണ്ടി, രതീഷ് രതീഷ് അമ്പാട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ദിലീപ്, ഫഹദ്, ഞാൻ മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അത് ജൂ ജൂലൈ ഓഗസ്റ്റിൽ അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങും. അതാണ് നെക്സ്റ്റ് പ്രോജക്റ്റ്.
ഇപ്പോൾ അച്ഛൻ്റെ സ്വാധീനം താങ്കളിലുണ്ടെന്ന് താങ്കൾ തന്നെ നേരത്തെ ഒരു ഒരുപാട് അഭിമുഖം
സ്വാധീനമല്ല, അച്ഛനൊരു ഇൻസ്പിറേഷനാണ്, ഇൻഫ്ലുവൻസ് അല്ല, പ്രചോദനമാണ്.
ഓക്കെ ആ ഓക്കെ പ്രചോദനമാണ് താങ്കൾക്കുണ്ടെന്ന് താങ്കൾ എപ്പോഴും പറയാറുണ്ട്. ഈ അച്ഛൻ്റെ പേര് നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് അച്ഛൻ്റെ മകൻ എന്നുള്ളൊരു ഇമേജ് ഉള്ളത് കൊണ്ട് ചില ചില ബാധ്യതകളുമുണ്ടെന്ന് പറയേണ്ടി വരില്ലേ?
ഒരു ഞാനൊരു നടനെന്നുള്ള നിലയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം നന്നായാൽ അത് എൻ്റെ അച്ഛനോടുള്ള എൻ്റെ ട്രിബ്യൂട്ടായിരിക്കും. അത് ഞാൻ ചെയ്യുന്ന കഥാപാത്രം നന്നായില്ലെങ്കിൽ നിരൂപകർ അച്ഛന് ട്രിബ്യൂട്ട് കൊടുത്തോളും ഞാൻ വഴി. അപ്പോൾ എന്ത് തന്നെ എങ്ങനെ തന്നെ വന്നാലും അത് അച്ഛനൊരു ട്രിബ്യൂട്ടാണ്.
അപ്പോൾ അത് വളരെ സൂക്ഷിച്ചല്ലേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ മാക്സിമം ചെയ്യും. എനിക്ക് ട്രിബ്യൂട്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റിയാൽ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ നിരൂപകർ കൊടുത്തോളും.
ഓക്കെ. പാട്ടുകാരൻ എന്ന murali gopy, പാട്ട് നേരത്തെയുള്ള ഒരു വീക്ക്നെസ് ആണോ?
ആ പാട്ടൊരു വീക്ക്നെസ് ആണെന്ന് വേണമെങ്കിൽ പറയാം, പാട്ടുകാരൻ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരു ക്രൂണറാണ്, ട്രെയിൻ സിംഗറല്ല. അപ്പോൾ എൻ്റെ പാട്ട് ഞാൻ എനിക്ക് പറ്റുന്ന ചില ഗാനങ്ങൾ ചില സംഗീത സംവിധായകർ ഗോപി സുന്ദർ ഒക്കെ എനിക്ക് എന്നോട് വളരെ ദയവുള്ള ചില സംഗീത സംവിധായകരാണ്. പാട്ട് പാടിക്കാറുണ്ട്. പാട്ട് പാടുന്നത് എനിക്ക് വളരെ ആനന്ദം തരുന്നൊരു ഇതാണ്. ഞാനൊരു കുട്ടിയുടെ ആവേശത്തോടു കൂടിയാണ് പാട്ടുകൾ പാടാറുള്ളത്.
ഇപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ പാട്ടാണെങ്കിൽ താങ്കൾ കിട്ടിയ മൂന്ന് പാട്ട് വളരെ, അല്ലെങ്കിൽ നാല് പാട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള പാട്ടുകളാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ വിപ്ലവ ഗാനം, നമ്മൾ രസികനിലാണെങ്കിൽ വേറൊരു തരത്തിലുള്ള ഗാനം.
അതെ അതെ, കവിത, അതെ അതെ.
ഈ പാട്ടുകളിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഈ മൂന്ന് പാട്ടും ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഒരു വളരെ വളരെ പ്രിപ്പയർഡായിട്ട്, കാരണം എൻ്റെ ഒരു ഫീൽഡല്ല അത്, അതുകൊണ്ട് ഞാൻ വളരെ ഫോക്കസ്ഡായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് പാട്ട്. അപ്പോൾ പാട്ടിൽ ഇപ്പോൾ പാട്ട് പാടിക്കഴിഞ്ഞിട്ട് ഈ സംഗീത സംവിധായകർ ഗോപി സുന്ദർ, റോണി റാഫേൽ, വിദ്യാസാഗർ വിദ്യാസാഗർ സാർ, ഇവരൊക്കെ വന്ന് പാട്ട് കൊള്ളാമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കുട്ടിയുടെ ഒരു സന്തോഷം തോന്നാറുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഒരു ഏരിയ അല്ല അത്, ഞാൻ ട്രെയിൻഡ് ആയിട്ടുള്ള ഏരിയ അല്ല.
കന്യക ടാക്കീസിനെ കുറിച്ച് കൂടി സംസാരിക്കേണ്ടതുണ്ട്.
ഏറെ പ്രേക്ഷക പ്രശംസ ഈ I F F കെയിൽ വരെ കിട്ടിയ സിനിമയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ കന്യക ടാക്കീസിലേക്ക് താങ്കൾ എത്തുന്നത്, അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് താങ്കളുടെ ആ ഒരു കഥ കേട്ടപ്പോൾ താങ്കളുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു കഥാപാത്രം ഞാൻ ചെയ്യണമെന്ന് ഉറപ്പുണ്ട് ഉറപ്പി
ഒരു ആക്ടർ എന്നുള്ള നിലയിൽ വളരെയധികം ഇൻറ്റേർണലൈസ് ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ് അതിലെ മൈക്കിൾ പ്ലാത്തോട്ടത്തിൽ എന്ന് പറയുന്ന ക്യാരക്ടർ. അതിൽ ആ ആ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ as an actor or as a human being എൻ്റെ ഉള്ളിലേക്ക് ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ഇമ്പ്യൂരിറ്റീസാണ് കൂടുതൽ, പ്യൂരിറ്റിയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഒരു as a as an individual. നമ്മുടെ ഈ അകത്തുള്ള ഇമ്പ്യൂരിറ്റീസിൻ്റെ ഇടയിലുള്ള പ്യൂരിറ്റി എവിടെ എന്നാണ് ഞാൻ നോക്കാറ്. പക്ഷേ മൈക്കിൾ പ്ലാത്തോട്ടത്തിൽ നോക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ പ്യൂരിറ്റിയിൽ എവിടെയാണ് ഇമ്പ്യൂരിറ്റി എന്നാണ്. അപ്പോൾ അത് നേരെ ഇൻവേഴ്സ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, എൻ്റെ നേരെ വിപരീതമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. മാത്രമല്ല പയസായിട്ടുള്ള ഭയങ്കര ബിലീവറായിട്ടുള്ളൊരു ക്യാരക്ടർ, നന്മ നിറഞ്ഞൊരു കഥാപാത്രം, അതിനകത്ത് ഗിൽറ്റിൻ്റെ പ്രസൻസ്, അയാളുടെ അകത്തുള്ള അഴുക്ക് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാത്തൊരവസ്ഥ, ഇതൊക്കെ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ വളരെ ചലഞ്ചിങ് ആയിട്ട് വന്നിട്ടുള്ളൊരു ക്യാരക്ടറാണ്. മാത്രമല്ല ആ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഒരു മൊറാലിറ്റിയെക്കുറിച്ചും ഉള്ള ഡിസ്കഷൻസ്, നമ്മുടെ റിപ്രഷനെക്കുറിച്ചുള്ള ഡിസ്കഷൻസ്, അതെല്ലാം പുതിയതാണ്. അത് ചുതിയെക്കുറിച്ചുള്ള ഡിസ്കഷൻസ്, ഫെയ്ത്ത് എവിടെ നിൽക്കുന്നു എന്നുള്ള ഡിസ്കഷൻസ്. അപ്പോൾ അത് ആ സിനിമയിലുള്ളതുപോലെ ഇപ്പോൾ വെടിവഴിപാടിലും അത് അങ്ങനെയുള്ള ഡിസ്കഷൻസ് ഉണ്ട് ഒരുപാട്. അതിൻ്റെ ഒരു സബ് ലെയേഴ്സിൽ അത് വളരെയധികം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമ ചെയ്യുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ വളരെയധികം ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. അത് വളരെ ഒരു സംതൃപ്തി തരുന്നൊരു പ്രോസസ്സാണ് അപ്പോൾ ആക്ടിങ് എന്ന് പറയുന്നത്.
ആരും ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത ചില കഥാപാത്രങ്ങളിലേക്ക് താങ്കൾ വരാറുണ്ട്. വിവാദങ്ങളെ മുരളി ഗോപിക്ക് പേടിയില്ല.
ഇതിലൊരു ആക്ടർ എന്നുള്ള നിലയിൽ എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഏത് കഥാപാത്രവും തന്നാൽ അത് എനിക്ക് പറ്റാവുന്ന രീതിയിൽ അതിനെ നന്നാക്കുക എന്നുള്ളതാണ്. ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ളൊരു ആക്ടറാവാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഇമേജ് ബ്രേക്ക് ചെയ്യുന്നതാണ് ആക്ടിങ് തന്നെ. Acting, the process of acting എന്ന് പറയുന്നത് തന്നെ ഇമേജ് ബ്രേക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ഒരു താരമാവണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് എന്നാൽ കഴിയുന്ന രീതിയിൽ നന്നാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്, അത്രയേ ഉള്ളൂ.
അങ്ങനെ വരുമ്പോൾ എപ്പോഴെങ്കിലും താങ്കൾ അറിയാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ മുന്നിലേക്ക് വന്നാൽ താങ്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാവാറുണ്ടോ?
എങ്ങനെ?
അതായത് ഇപ്പോൾ വിവാദങ്ങളിലേക്ക് താ ഞാൻ ചെയ്യുന്നതെല്ലാം വിവാദമാവുന്നു എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല. അങ്ങനെ ഒരു വിവാദം അതെ
അതാണ് ഞാൻ ചോദിച്ചത്, വിവാദങ്ങളോട് മുരളി ഗോപിക്ക് പേടിയില്ല അല്ലേ? അങ്ങനെ വിലയിരുത്താം.
അല്ല, വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ബോധപൂർവമായിട്ടൊന്നും ചെയ്യാറില്ല. ഞാൻ വിവാദത്തിൻ്റെ ആളെ അല്ല. വിവാദങ്ങൾ വരികയാണെങ്കിൽ ആ വിവാദം വരുന്ന രീതിയെ ഞാൻ നോക്കി കാണുന്നു എന്നുള്ളതല്ലാതെ അതിനെന്നെ അങ്ങനെ അഫക്റ്റ് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും മാധ്യമ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ ഈ വരുന്ന ആരോപണങ്ങളെ അല്ലെങ്കിൽ വരുന്ന എന്ത് മറ്റുള്ളൊരു നിലപാടിനെയും ഖണ്ഡിക്കാൻ താങ്കൾക്ക് കഴിയാറുണ്ടോ പലപ്പോഴും? അത് അതിന് ഈ വായന, മാധ്യമ പ്രവർത്തനം ഇതൊക്കെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
ഇല്ല, ഞാനൊരു കാര്യം പറയുന്നത് സിൻസിയറായിട്ട് ആണ് പറയുന്നത്. അത് സത്യസന്ധതയാണ് എൻ്റെ ഞാൻ പറയുന്ന കാര്യം. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യം എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ അത് ഞാൻ അതിന് ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഉദ്ദേശങ്ങളോടുകൂടി ചെയ്തുന്നൊരു സാധനമല്ല. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ ഉത്തരങ്ങൾ പറയാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ അതുപോലും പേടിയില്ലാതെ, അതായത് താങ്കൾ തന്നെ പറഞ്ഞു എനിക്ക് ഇമേജിനെ പേടിയില്ല എന്ന്. ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ എടുക്കുമ്പോഴും താങ്കൾ അതിലെന്തെങ്കിലുമൊക്കെ എന്നിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ ചിലതുണ്ട് ഇതിൽ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണോ എടുക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉള്ളിൽ നെഗറ്റീവ് ഷെയ്ഡ്സ് ഒരുപാടുണ്ട്. പോസിറ്റീവ് ഷെയ്ഡ്സ് എന്ന് പറയുന്നത് സോഷ്യൽ ലെവൽസിലാണ്. ഒരു ആത്മീയമായ ലെവൽസിൽ നെഗറ്റീവും പോസിറ്റീവും ഒന്നുമില്ല. പിന്നെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ഷെയ്ഡ്സ് ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ നെഗറ്റീവ് ഷെയ്ഡ്സ് എന്തൊക്കെയാണെന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള മൂമെൻറ്റ്സ് ആണ് അതൊക്കെ. നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു വളരെ ശുഭ്രമായ മനസ്സിൻ്റെ ഉടമയൊന്നുമല്ലല്ലോ ഒരു മനുഷ്യരും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നെഗറ്റീവ് ട്രേറ്റ്സിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു വലിയ മാധ്യമമാണ്, ഒരു വലിയ കലയാണ് അഭിനയം എന്ന് പറയുന്നത്. അതിൽ വന്നു പെട്ടു, ഇനി അതിൽ എനിക്ക് പറ്റാവുന്ന ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ.
താങ്കളുടെ മനസ്സിൽ സംവിധാനവും ഉണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ താങ്കൾ അത് പറഞ്ഞു. അത് ഏതുവരെ എത്തി? മലയാളിക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഭവമാണത്.
ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ സംവിധാനം ചെയ്യാനുള്ള ഒരു ഓഫറുണ്ട്. അത് ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്യും ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും റെസ്പോൺസിബിലിറ്റി ആവശ്യപ്പെടുന്ന ഒരു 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 ഫീൽഡാണ് ഡയറക്ഷൻ. ഇപ്പോൾ ഒരുപാട് പേര് വളരെ പെട്ടെന്ന് ഒരു അസോസിയേറ്റ് ഡയറക്ടറിനെയും ഒരു ക്യാമറമാനെയും കിട്ടിയാൽ സിനിമ എടുക്കുന്നൊരു അവസ്ഥയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രിപ്പറേഷനും നമ്മുടെ തീമാറ്റിക്കലി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വൈസ് അല്ലെങ്കിൽ ടെക്നോളജി വൈസ് ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ ആവശ്യമുള്ളൊരു മേഖലയാണ് സംവിധാനം. അതിന് ഞാൻ റെഡിയാവുന്നു എന്ന് എനിക്ക് തോന്നുന്ന മൊമെൻറ്റിൽ ഞാനത് ചെയ്യും.